എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എന്നെ ഇന്ന് ഈ പരിപാടിയിൽ വിളിച്ചു നിങ്ങൾ നൽകിയ ഒരു ആദരവ് ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ സ്വീകരിച്ചത്. നിങ്ങൾ തന്ന ആദരവ് ഒരു എഴുത്തുകാരി എന്നുള്ള നിലയിലേക്കാൾ അതിലപ്പുറമായി ഇവിടെ വന്നപ്പോൾ ഒരുപാട് സ്ത്രീകളെ ഒരുമിച്ച് കാണാൻ പറ്റി. അതിലുപരിയായി ഇവിടെ ഹരിതകർമ്മസേന അംഗങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ? ഒരുപാട് പേരുണ്ടോ? ഹരിതകർമ്മ സേനാംഗങ്ങളുടെ വകയായിട്ടൊരു കയ്യടി കിട്ടിയാൽ കൊള്ളായിരുന്നു. നിങ്ങൾക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ആദരവ് ഏറ്റുവാങ്ങിയത്. ഞാനൊരു ഹരിതകർമ്മസേന അംഗമാണെന്ന് പറയുന്നതിൽ ഏറെ അഭിമാനം കൊള്ളുന്ന ഒരാളാണ്. വനിതകളെക്കുറിച്ച് നല്ല രീതിയിലുള്ള ഒരു പ്രസംഗം തന്നെയാണ് ബഹുമാനപ്പെട്ട മന്ത്രി നമ്മളോട് പറഞ്ഞു തന്ന ഓരോ കാര്യങ്ങൾ. അതിലൊരു ഉദാഹരണം തന്നെയാണ് ഞാനും ഹരിതകർമ്മസേന അംഗമായി ജോലി ചെയ്യുന്നു. നമ്മുടെ വീടുകളിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഇന്ന് നമ്മുടെ ഒരു മുതൽക്കൂട്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള ഒരു വരുമാനം. അത് കേരള സർക്കാർ നമ്മൾക്ക് നൽകിയ ഒരു നല്ലൊരു വരുമാന മാർഗമാണ്. മാത്രമല്ല, നമ്മൾ നേരത്തെ മേഡം പറഞ്ഞതിലപ്പുറമൊന്നും എനിക്ക് പറയാനില്ല. എങ്കിൽ പോലും നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിനകത്ത് നമുക്ക് ചെയ്യാനുള്ള ഒരു പരിധിയല്ല, പരിധിക്കപ്പുറം നമുക്ക് ചെയ്യാവുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സപ്പോർട്ട് നൽകുന്ന ഒരു സർക്കാർ കൂടെയാണ് നമ്മളെ കേരളം ഭരിക്കുന്നത്. അതിൽ നമ്മളേറെ അഭിമാനിക്കാവുന്നത് കൂടെയാണ്. ഇന്ന് ഇങ്ങനെയുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ എനിക്കും വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ സിറ്റിയിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് അവിടെ രാത്രി നടത്തവും പകൽ നടത്തവും എല്ലാം നമുക്ക് സുപരിചിതമാണ്. ഒരു പഞ്ചായത്തിൽ വന്ന് ഇത്രയും സ്ത്രീകളെ ഒരുമിച്ച് കാണാൻ പറ്റിയപ്പോൾ അത് വളരെ സന്തോഷം. ഇന്നൊരു ദിവസത്തെ രാത്രി 12 മണിയോടുകൂടി നിങ്ങളെ നടത്തം തീരരുത്. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടവരാണ്. ഒരു പരിധിവരെ എല്ലാവരും നമ്മളോടൊപ്പം കാണുകയുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒറ്റയ്ക്ക് നിൽക്കേണ്ടവരാണ്. പക്ഷെ ഒറ്റയ്ക്ക് നിൽക്കണം എന്ന് നമ്മുടെ കുടുംബങ്ങളോ ബന്ധങ്ങളോ സുഹൃത്തുക്കളെയോ നാട്ടുകാരെയോ വീട്ടുകാരെയോ മാറ്റി നിർത്തിയിട്ടല്ല ഒറ്റയ്ക്ക് നിൽക്കേണ്ട. ഒറ്റയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, ഒറ്റയ്ക്ക് നമ്മൾ നേടേണ്ട കാര്യങ്ങൾ, അതിന് നമുക്ക് ആരും കൂട്ട് കാണില്ല. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്.